Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇത് ചോറായി. ഞങ്ങൾ കുടുക്കുമ്പോൾ ഇങ്ങനെ വെണ്ണൂറ് തേച്ചിട്ടാട്ടോ കുടുക്കുക. മറ്റേ കുടുക്കിയിൽ ചോറൊക്കെ കലത്തുമ്പോൾ ഇങ്ങനെ വെണ്ണൂറ് തേക്കും. വെണ്ണൂറ് വെച്ച് തേച്ച് കഴിഞ്ഞാൽ കരി പിടിക്കുന്ന വെണ്ണൂറ് മേലെ തേച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അങ്ങനെ ചോറായി. ഇതാ കൂട്ടാൻ പോയി കുക്കറിലാണ് വെച്ചിരിക്കണത് വേഗമാകാൻ വേണ്ടിയിട്ട്. മുരിങ്ങാക്കായും വെണ്ടയ്ക്കയാണ് സാമ്പാർ. ഇതാ പയറുപ്പേരി വെക്കണ്. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണു. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. മുരിങ്ങാക്കായും വെണ്ടയ്ക്കയാണ് സാമ്പാർ. പരിപ്പിട്ടിട്ട് ഇതാ തേങ്ങ അരച്ചത് ഒഴിച്ചു. തേങ്ങ ഒഴിച്ചിട്ടില്ല. തേങ്ങ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് തിളപ്പിക്കട്ടെ. എന്താ ഉള്ളിയും തൂമിക്കണം പയർപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറി തിളച്ചു. സാമ്പാറാണ്, വെണ്ടയ്ക്കും മുരിങ്ങക്കായും സാമ്പാറാണ്. തേങ്ങ പാർന്നതിന് ശേഷം തിളച്ചു. നേരം വെളുത്ത വീട്ടമ്മമാർ ഓരോ ജോലികൾ, തിരക്ക് പിടിച്ച ജോലികളാണിത്. എന്തായാലും പയറിടണം. അങ്ങനെ പയറടുപ്പത്തായി. ഇനി മീനിലേക്കുള്ള അരവാണ്. എന്താ പപ്പടം പൊരിച്ചാണ്. എന്താ മീനുണ്ട്, വാള മീനാണ്, കഷ്ണ മീനാണ്, വാളയാണ് മേടിച്ചിരിക്കണത്, തെളിവാണ്. ഒരു സ്പൂൺ മുളകും പൊടി, നല്ല എരിവുള്ള മുളകും പൊടിയാണ്. ഒരു സ്പൂണല്ല, 1.5 സ്പൂൺ മുളകും പൊടി ഇട്ടു. എന്താ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളകും പെരുംജീരകവും പൊടിച്ചത് കുറച്ചും കൂടി ഇട്ടു.
ഇന്ന് ഞാൻ സുറുക്കിയൊന്നും കൂട്ടണില്ല, ഇന്ന് വെറുതെ മാത്രമേ കൂട്ടണുള്ളൂ. ഒരു നാരങ്ങ നീരും ഒഴിച്ച്. അങ്ങനെ മീനിന്റെ അരവ് തിരുമ്പൽ കഴിഞ്ഞു. അങ്ങനെ അരവ് തിരുമ്പൽ കഴിഞ്ഞു. അങ്ങനെ ഉപ്പേരി തിളച്ചു. അങ്ങനെ കടുക്, സാമ്പാറിലേക്കുള്ള കടുക് പൊട്ടിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് കടുക് പൊട്ടിച്ചത്. ഉപ്പേരി ആവാനായിട്ടില്ലേ.
ഉപ്പേരി ആവാനായി. മീനിതാ. ഇത് നമ്മൾ വെണ്ണൂറാക്കിയ കലം മോറിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുക. ഇത് അടിയിൽ മാത്രം കരി കേട്ടോ, അടിയിൽ മാത്രമേ കരിയുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ നല്ല നിറം, നല്ല നിറം ഇങ്ങനെ ആവും നമുക്ക് മോറിക്കഴിഞ്ഞ്. ഇതാ എന്നാൽ ശരിയിട്ടില്ലേ, നമ്മളെ കലാണത്, ചോറക്കണ കലാണ്. ആദ്യം വെണ്ണൂറ് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചാൽ മതി. കഴിഞ്ഞു. ശരി എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, thank you.